ഹലോ, വൈൻ സ്ട്രോക്ക് കേക്ക് ചെയ്തിട്ട് ഒത്തിരി നാളായി കേട്ടോ. കാരണം എല്ലാവർക്കും ഒരു ആ ടേസ്റ്റ് അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. പിന്നെ മൂന്ന് ഫ്ലേവേഴ്സ് ഇഷ്ടമുള്ളവർക്ക് ചിലപ്പം ഇഷ്ടപ്പെടുമായിരിക്കാം. കാരണം രണ്ട് മൂന്ന് പേരൊക്കെ ഇങ്ങനെ ഈ ഒരു ഫ്ലേവർ ചുവപ്പ് നമ്മളിങ്ങനെ സജഷൻ പറയുമ്പോൾ പറയും, ഓ ആ ഒരു മൂന്നും കൂടെ അങ്ങോട്ട് ശരിയാവത്തില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇത് എൻ്റെ ഒരു സ്ഥിരം കസ്റ്റമർ, ഒരു 3 വർഷമായിട്ട് ആ പയ്യൻ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങുന്നത്. ഇതിപ്പോൾ സിസ്റ്ററിൻ്റെ ബർത്ത്ഡേക്കാണ്, അമ്മയുടെ ബർത്ത്ഡേക്കും ഒക്കെ എൻ്റെ കയ്യിൽ നിന്നായിരുന്നു സ്ഥിരമായിട്ട് വാങ്ങുന്നത്. അങ്ങനെ നമുക്ക് കുറച്ച് ഡിസൈനൊക്കെ നമ്മൾ അയച്ചു കൊടുത്തതിൽ ഫോൾട്ട് ഡിസൈൻ്റെ ഇതായിരുന്നു, ഇത് സെയിം മോഡൽ അയച്ചു തന്നു. അപ്പം ഞാൻ കളർ ഓവറാകുമ്പം പ്രശ്നമാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, കുഴപ്പമില്ല ചേച്ചി ചെയ്തോ, നമ്മൾ കളർ മാറ്റിക്കോളാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഹാപ്പി ബർത്ത്ഡേ ചക്കര എന്നായിരുന്നു എഴുതാൻ പറഞ്ഞത്. പിന്നെ കുറച്ച് കുറച്ച് ഷുഗർ ബോൾസും ബട്ടർഫ്ലൈ ആയിരുന്നു അതിനകത്ത്, എഡിബിൾ ബട്ടർഫ്ലൈ ആയിരുന്നു. ഇതായിരുന്നു കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് കേക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thanks for watching.